കറുത്ത ബീഫ്, കറുത്ത ബീഫ് ഞാൻ പറയുള്ളൂ കേട്ടോ. അത് രാവിലെ ചട്ടിയിൽ കിടന്ന കനല് അടുപ്പില്, ഗ്യാസിലൊന്നല്ല, കനൽ അടുപ്പിൽ കിടന്ന് ഇങ്ങനെ വെന്ത് ഉരുകി ഇതിന്റെ നെയ്യ്.
ബീഫ് എന്ന് പറഞ്ഞാലേ ഇതൊക്കെ എപ്പോ തുടങ്ങിയ ഇളക്കലാന്നറിയോ? ഇളക്കലോണ്ട് ഇളക്കലല്ലേ. കാരണം കൊടുന്ന ഈ കളർ, ഈ കറുത്ത കളറാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നെയ്യും വെള്ളവും എല്ലാം പോയി ആ ഡ്രൈ രൂപത്തിലാവണമെന്നുണ്ടെങ്കിൽ അതും ഈ അടുപ്പില്ലേ, സാധാരണ ഗ്യാസിലൊന്നല്ല, കനലടുപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ അങ്ങനെ ബന്ത് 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 ഒരു സംഭവമായി മാറട്ടാ.
ഹലോ സുഹൃത്തുക്കളെ, salam sagarാണ്, കോട്ടക്കലാണ് ഇന്ദിര ഹോട്ടലിൽ നല്ലൊരു അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാട്ടോ.
അപ്പോൾ സ്പോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, kottakkal നിന്ന് ആര്യവൈദ്യശാല റോഡ്, ഇന്ദിനൂർക്ക് പോകുന്ന റോഡ്. അവിടെ പോകുന്ന സമയത്ത് കാണാമല്ലോ നമ്മൾ government UP school, Mappila UP school. ആ UP സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് indira hotel എന്നുള്ള ബോർഡ് കാണും. ഉള്ളിലേക്കാണ് ഒരു ഓടക്കെട്ടുള്ള പഴയ ഒരു ഇല്ലത്തിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഹോട്ടൽ. അപ്പോൾ മികവിൽ മികച്ച ആ ഇന്ദിര ഹോട്ടലിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കത് പോയി നോക്കാം. ഞാൻ എത്താൻ കുറച്ച് വൈകിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നത്, കാരണം ഒന്ന് രണ്ട് ട്രിപ്പ് കഴിഞ്ഞു അവിടെ. കാരണം ആര്യവൈദ്യശാല സ്റ്റാഫുകളൊക്കെ ഇവിടെയാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത്. അപ്പോൾ ഒരു നേരത്തെ പോയാൽ നമുക്ക് നേരത്തെ സീറ്റ് കിട്ടും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ഒരുപാട് ആളുകൾ സ്ഥിരം കഴിക്കാൻ വരുന്നൊരു ഹോട്ടലാണ്. അത് ഏറ്റവും ഒരു ഫേമസ് സംഭവമുണ്ട് ഹോട്ടലാണ്.
ബീഫ് എന്ന് പറഞ്ഞാലേ ഇതൊക്കെ എപ്പോൾ തുടങ്ങിയ ഇളക്കലാന്നറിയോ? ഇളക്കലോണ്ട് ഇളക്കലല്ലേ. കാരണം കൊടുന്ന ഈ കളർ, ഈ കറുത്ത കളറാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നെയ്യും വെള്ളവും എല്ലാം പോയി ആ ഡ്രൈ രൂപത്തിലാവണമെന്നുണ്ടെങ്കിൽ അതും ഈ അടുപ്പില്ലേ, സാധാരണ ഗ്യാസിലൊന്നല്ല, കനലടുപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ അങ്ങനെ ബന്ത് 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 ഒരു സംഭവമായി മാറട്ടാ. പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ഒരു മാജിക് റെസിപ്പി പറഞ്ഞ സംഭവമുണ്ട്. അതായത് മീൻ പൊരിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പൊടിയുണ്ട്. ആ പൊടി എന്താണെന്നുള്ളത് വരെ ആർക്കും ഇന്നേ വരെ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ആദ്യം മീനിങ്ങനെ വറുത്ത് വെക്കട്ടോ. ഇവിടെ ചെറിയ മീനുണ്ടാവും, വലിയ മീനൊക്കെ ഉണ്ടാവും.
മാന്തൾ പൊരിച്ച് കേട്ടോ, മാന്തൾ പൊരിച്ച മീനിൻ്റെ മേലും ആ പൊടിയിടും, ആ സ്പെഷ്യൽ പൊടിയിടും. ആ പൊടിയിട്ട് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി സംഭവമാണ്. ഈ പൊടി മാത്രം കഴിക്കാം, വേറെ ഒരു കൂട്ടാനും വേണ്ട. ഈ പൊടി മാത്രം കൂട്ടിക്കോളും നിങ്ങൾ ചോറിൽ. രണ്ട് ഐറ്റം പായസം ഉണ്ട് ഇവിടെ. പായസം കഴിക്കണമെങ്കിലും ഇന്ദിരാ ഹോട്ടലിലേക്ക് വന്നോളൂ കേട്ടോ.
പാലട പായസമുണ്ട്, അതേപോലെ തന്നെ പരിപ്പ് പ്രഥമനുണ്ട് കേട്ടോ. രണ്ട് പായസം. പരിപ്പ് പ്രഥമൻ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഉരുളിയിൽ ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ വേറൊരു വെറൈറ്റി സാധനമുണ്ട്. അത് സദ്യൻ്റെ കൂടെ വമ്പം ഒരു സംഭവമാണ് ഇത്, മാമ്പഴ പുളിശ്ശേരി.
സദ്യൻ്റെ കൂട്ടത്തിൽ പല ആൾക്കാർ പറഞ്ഞു പോലുണ്ട്, സദ്യൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ മാമ്പഴ പുളിശ്ശേരി ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം ഇവിടെ വരുമ്പോൾ. വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
ഫുഡ് അടിപൊളി ഫുഡാണ്. ഭക്ഷണം നല്ലതാണ്.
ആ ആ ആ ആ
ഇവിടുത്തെ സപ്ലയർ നല്ലതാണ്. ഇവിടെ കാഷ്യറിൽ ഇരിക്കേണ്ട ആള് നല്ലതാണ്.
എല്ലാം നല്ലത്, എല്ലാം നല്ലത് അല്ലേ?
എല്ലാവരും നല്ലതാണ്.
എല്ലാം നല്ലത്.
ഇവർ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കളറോ അല്ലെങ്കിൽ ടേസ്റ്റ് കൂട്ടാൻ എന്തെങ്കിലും പൗഡറോ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് കസ്റ്റമറുണ്ട് അവിടെ. അവർക്കത് അറിയണോണ്ട് മാത്രം വരികയാണ്. പിന്നെ ഇവർ കാറ്ററിംഗ് സർവീസും ഉണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള വെജ് ആണെങ്കിലോ നോൺ വെജ് ആണെങ്കിലോ കാറ്ററിംഗ് സർവീസ് എവിടെ വേണമെങ്കിലും സപ്ലൈ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പർ താഴെ നമ്പർ കൊടുത്തിട്ടില്ല, ആ നമ്പറിൽ വിളിച്ചു കാരണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുകയും ചെയ്യും കേട്ടോ. ഓക്കെ.